വല്ലാത്ത ചതിയായി പോയി. ഇനി മേലാ ഗോസ്റ്റ് ഹൗസിൽ പോവാന്നോ? തിരിച്ച് നോക്കട്ടെ, തിരിച്ചു വരുന്ന മുഖം കൂടെ എനിക്ക് കാണണം. അപ്പുവേ, അപ്പു ഇപ്പഴേ മേടിച്ച്. ഞാൻ പോന്നില്ല, എനിക്ക് വയ്യ. ഒന്ന് കേറി പണ്ട് മതിയായി. ചെല്ലു മക്കളെ. അപ്പു പോ നോക്കിയേ. യോ കരയല്ലേ എന്റെ പൊന്നക്കള്, കരയല്ലേ. ഒന്നും പറ്റത്തില്ല മക്കള്, വിഷമിക്കാതെ. അപ്പുച്ചേട്ടൻ ഒന്നുമില്ല. അപ്പുച്ചേട്ടൻ അതിനകത്ത് എന്തുവാ വിശേഷം അറിയാൻ പോയതാ.
ആ മോൻ കാണാൻ പറഞ്ഞൂടായോ?
ഇനി എവിടാ കേറണ്ട കുഞ്ഞിന്?
ഞങ്ങക്ക് വെള്ളത്തിൽ പോകണ്ട.
വേണ്ടായോ? എന്താ പറ്റി എന്റെ പൊന്നിന്?
ഭൂതം ഇങ്ങോട്ട് ഇറങ്ങി വരുവോ?
ഇല്ലടി, ഇല്ലടാ, എന്റെ പൊന്നോ പേടിക്കണ്ട.
നമസ്കാരം, അമ്പിളീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടെ നിക്ക്, അമ്മ വരട്ടെ.
ഞങ്ങൾ കൊല്ലത്തൊരു ഫംഗ്ഷന് വന്നതായിരുന്നേ. അപ്പോൾ കുട്ടികൾക്ക് ആഗ്രഹം കൊല്ലം ബീച്ചിൽ പോകണമെന്ന്. ഓൾറെഡി ലേറ്റായി, എന്നാലും കുട്ടികളൊരാഗ്രഹം പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ കൊല്ലം പാർക്കിലും ബീച്ചിലും ഒന്ന് വന്നതാണ് കേട്ടോ. കുട്ടികളുടെ ഒപ്പം ഈ റൈഡ്സിലൊക്കെ കയറുമ്പോൾ നമ്മളും മനസ്സുകൊണ്ട് കുട്ടിക്കാലത്തേക്ക് പോവും. ഞാൻ സാധാരണ ചെറിയ കുട്ടികളൊക്കെ കയറുന്ന റൈഡ്സില്ലേ, അജുക്കുട്ടനൊക്കെ കയറാൻ പറ്റുന്ന തരത്തിലുള്ളത്, അങ്ങനെയുള്ള റൈഡ്സിലാണ് കയറാറ്. പക്ഷേ ഈ ഒരു റൈഡ് കണ്ടപ്പോൾ വലിയ പ്രശ്നമില്ല എന്ന് കരുതി കയറിയതാണ്. പക്ഷേ പണി കിട്ടി കേട്ടോ. ഇത്രയും സ്പീഡ് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. കയറിയത് അബദ്ധമായി എന്നുള്ള അവസ്ഥയിലിരിക്കുക.
വേണ്ടായിരുന്നു. ചാടി ഇറങ്ങി ഓടി വരും, തല കറങ്ങിയില്ല കൊള്ളാം. വല്ലാത്ത ചതിയായി പോയി. ഇനി മേലാ കേറത്തില്ല. എങ്ങനെ ഉണ്ടായിരുന്നടി?
അപ്പൊ എവിടെ പോവാ? ഗോസ്റ്റ് ഹൗസിൽ പോവാന്നോ? തിരിച്ച് നോക്കട്ടെ, തിരിച്ചു വരുന്ന മുഖം കൂടെ എനിക്ക് കാണണം. ഞാൻ ഞാൻ പോന്നില്ല.
അപ്പുക്കുട്ടനോട് പോകണ്ടാന്ന് പറഞ്ഞിട്ടും ഗോസ്റ്റ് ഹൗസിൽ പോകാനായിട്ട് ഉത്സാഹിച്ച് പോകുക.
അപ്പുവേ, അപ്പു ഇപ്പഴേ പേടിച്ച്. ദേ പേടിക്കരുത് കേട്ടോ, ആൾക്കാര് ചുമ്മാ വേഷം കെട്ടി നിക്കുന്നതാ കേട്ടാ.
പട്ടിയോ?
രാത്രി കിടന്ന് എനിക്ക് പണി ഉണ്ടാക്കല്ലേ. ചെല്ല് ചെല്ല്, അപ്പുവിന്റെ നിർബന്ധമാണേ.
പട്ടിയുണ്ട്.
ഞാൻ പോന്നില്ല, എനിക്ക് വയ്യ. ഒന്ന് കേറി പണ്ട് മതിയായി. അപ്പുട്ടാ ചെല്ലേ. എന്റെ ദൈവമേ, ചെല്ല് മക്കളെ. അപ്പു പോ നോക്കിയേ, അപ്പുവിനെ പിടിച്ചോണേ. ദൈവമേ, എന്തായി തീരുവോ എന്തോ തിരിച്ചു വരുമ്പം. അജിക്കുട്ടാ മോൻ പോവണ്ട, മോൻ പോവണ്ട.
ആ കൂവി, അവിടെ കൂവി, അവിടെ കൂവി കേട്ട്, അവിടെ കൂവി കേട്ട്. അപ്പുച്ചേട്ടനെ വല്ലോം കടിച്ചാലോ?
അപ്പുച്ചേട്ടനെ ഒന്നും ചെയ്യത്തില്ല, അപ്പുച്ചേട്ടനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. മക്കള് വിഷമിക്കണ്ട,
അപ്പുച്ചേട്ടനോ അയ്യപ്പനോ കല്ലുചേച്ചി ഇപ്പൊ വരും ഇറങ്ങി നോക്കാന്ന്.
അപ്പുച്ചേട്ടനെ ഒന്നും പറ്റത്തില്ല,
അവരെ അടിക്കാൻ പോയതാ, അവരെ അടിക്കാൻ പോയതാ.
അപ്പുച്ചേട്ടൻ ഒന്നുമില്ല കേട്ടോ.
ആ ആ പ്രേത സൗണ്ടൊക്കെ കേട്ടോ കേട്ടോ
അവരെ ഇടിച്ച് ശരിയാക്കിയിട്ട് വരും അപ്പുച്ചേട്ടൻ. ധൈര്യശാലിയല്ലേ, മക്കള് വിഷമിക്കണ്ട.
കേട്ടോ. കൂവി, അടുത്ത കൂവല് കൂവി.
നീ പേടിപ്പിക്കാടി.
ഇല്ലില്ല, പെട്ടെന്ന് വാ.
എന്റെ ഒന്നും ഇല്ലടി പൊന്നോനെ, എന്റെ പൊന്നോനെ.
അപ്പുച്ചേട്ടൻ അപ്പുച്ചേട്ടൻ പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും.
ഇപ്പൊ വരും അപ്പുച്ചേട്ടൻ കേട്ടോ. അജിക്കുട്ടാ മോൻ പേടിക്കണ്ട മക്കളെ, എന്റെ പൊന്ന് പേടിക്കാതെ.
ഇല്ലടാ
മോന്റെ അപ്പുച്ചേട്ടൻ ഇപ്പൊ വരും.
അപ്പുച്ചേട്ടൻ.
കരയല്ലേ എന്റെ പൊന്നക്കള്, കരയല്ലേ, ഒന്നും പറ്റത്തില്ല അപ്പുച്ചേട്ടന്.
കല്ലു ചേച്ചി, കല്ലു ചേച്ചി കൂടെ ഉണ്ട്, ധൈര്യശാലി, ഇടി കൊടുക്കും. അപ്പുച്ചേട്ടൻ ഇപ്പൊ വരും, ദാ ഇതിലേ കൂടി ഇങ്ങനെ ഓടി വരും.
കല്ലു ചേച്ചി ഉണ്ട്, ഈയപ്പനുണ്ട് കേട്ടോ. മക്കള് വിഷമിക്കാതെ, അപ്പുച്ചേട്ടൻ ഒന്നുമില്ല.
അപ്പുച്ചേട്ടൻ അതിനകത്ത് എന്തുവാ വിശേഷം അറിയാൻ പോയതാ.
മീനാക്ഷിയെ മീനാക്ഷിയും കൂടെ വിടണ്ടായിരുന്നു.
ഓ, എനിക്ക് താല്പര്യമില്ലേ പേടിക്കാൻ.
പണ്ടൊന്ന് കേറിയതാ ഞാൻ.
എങ്കി പിന്നെ ഞാൻ പോയേനെ, എങ്കി പിന്നെ നമുക്ക് പോയിരുന്നല്ലേ. വേണ്ട വേണ്ട വേണ്ട, പോന്നില്ല പോന്നില്ല പോന്നില്ല.
വേണ്ട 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 വേണ്ട, എന്റെ മോൻ പോത്തില്ല. ദാ വരുന്നേ,
കണ്ടോ,
ദാ ഓടി വാ അപ്പുക്കുട്ടാ. അയ്യോ അജിക്കുട്ടനങ്ങ് വിഷമമായിരുന്നു. ആ വന്ന് മോന്റെ അപ്പുച്ചേട്ടൻ.
ഒരു കരടിക്കുട്ടപ്പനുണ്ടായിരുന്നു.
പേടിച്ചോ പേടിച്ചോ അപ്പു? മനുഷ്യന്മാര് അഭിനയിച്ചതാ, മനുഷ്യന്മാര്.
ബൊമ്മകളായിരുന്നു, ബൊമ്മകളായിരുന്നു, ബൊമ്മകൾ.
മക്കള് പേടിക്കണ്ട, ദാ അപ്പുച്ചേട്ടൻ വന്നല്ലോ.
ഏ വെറുതെ
ആരൊക്കെ പേടിച്ച്?
ഞങ്ങള് മൂന്നുപേരും പേടിച്ച.
കയ്യില് ദേ ഇങ്ങനെ ഇങ്ങനെ.
ആ മോൻ കാണാൻ പറഞ്ഞൂടായോ?
അയ്യോ, അപ്പൊ സന്തോഷമായ? ഈ രാത്രി കിടന്നിനി എന്തൊക്കെയാണോ ഈശ്വരാ.
അപ്പൊ ചേട്ടൻ ഇങ്ങനെ വന്ന് കല്ലുചേച്ചിയും വന്ന് അയ്യപ്പനും വന്നു.
ആ, നീ എവിടാ കേറണ്ട കുഞ്ഞിന്?
അമ്മ അപ്പൊ പോവാം വാ.
എനിക്ക് വെള്ളത്തിൽ പോകണ്ട.
വേണ്ടായോ? എന്തോ പറ്റി എന്റെ പൊന്നിന്?
ഭൂതം ഇങ്ങോട്ട് ഇറങ്ങി വരുവോ?
ഇല്ലടി, ഇല്ലടാ, എന്റെ പൊന്നോ പേടിക്കണ്ട.
മനുഷ്യന്മാര് ഭൂതമായതാണോ?
ആ മനുഷ്യന്മാരെ മേക്കപ്പ് ഒക്കെ ചെയ്ത് വരുന്നയാടാ മോനെ.
അമ്മച്ചി അഭിനയിക്കാനായിട്ടൊരു മാറത്തില്ലയോ, മേക്കപ്പ് ഇടത്തില്ലയോ, അതുപോലെ
ആ.
ഉം, അമ്മച്ചി സീരിയലില് കാവേരിയായിട്ട് അഭിനയിക്കത്തില്ലയോ, അതുപോലെ മോനെ, അല്ലാതെ ഭൂതമൊന്നും ഇല്ല കേട്ടോ, മക്കൾ പേടിക്കണ്ട.
അഭിനയിക്കുന്നതാ. കാവേരിയമ്മയും വിശ്വനാഥനും ഒക്കെ അഭിനയിക്കുമല്ലയോ.
തുറന്നിട്ടേ ഇറങ്ങാവുള്ളേ മക്കളെ. അമ്മ ഇവിടെ ഉണ്ടേ, അമ്മച്ചി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ മോനെ. അമ്മയുണ്ട്, ഹനുമാസ്വാമി ഉണ്ട്. അജിക്കുട്ടാ ദാ ഇവിടെ ഉണ്ട്. എന്റെ പൊന്ന് പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട, ambili അമ്മയുണ്ട് ഇവിടെ. അയ്യോ ഇല്ല കണ്ണാ, ഇല്ല കണ്ണാ, ഇപ്പൊ തീരും. ദാ ഇറക്കുവാ കുഞ്ഞിനെ കേട്ടോ. അയ്യോ ധൈര്യശാലി അജിക്കുട്ടനല്ലയോ ഇത്. എന്തോ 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 കരയല്ലേ പൊന്നെ. ആ എടുക്കാം എടുക്കാം, കുഞ്ഞിനെ ഒന്ന് ഇറക്കിക്കോട്ടെ. എന്നിട്ട് വായോ വായോ. പേടിക്കുന്ന എന്തിനാ എന്റെ പൊന്ന്? അല്ല ആ
പ്ലെയിനില്
ഞാൻ വലിയ ധൈര്യശാലിയാന്ന്
പ്ലെയിന് മേളിലോട്ട് പോയി.
ആണോ? അന്നേരം മോന് പേടിയായോ?
മോൻ പറഞ്ഞത് എങ്ങനെയാ?
പ്ലെയിൻ മേളിക്കൂടല്ലേ പോന്നേ?
മോൻ എന്താ പറഞ്ഞേ? ഞാൻ വലിയ എന്തോ മോൻ നേരത്തെ പറഞ്ഞേ?
പക്ഷെ ഞാൻ വലിയ ധൈര്യശാലിയാണെന്ന് പറഞ്ഞു.
എടുക്കാം. ആ അങ്ങനെ പറഞ്ഞ് നടന്നോ കുഞ്ഞ്?
ആ ആ പക്ഷേ പ്ലെയിന് ജീവനില്ലാത്ത ഭൂതാണോ?
എന്നിട്ട് പേടിയായി പോയോ? അയ്യോടാ, ഭൂതം എവിടെയില്ല പൊന്നെ.
മനുഷ്യന്മാരുടെ ഭൂതമാണോ?
മനുഷ്യന്മാരൊക്കെ വേഷം കെട്ടി നിക്കുന്നതാ പൊന്നെ, അല്ലാതെ ഭൂതമൊന്നും ഇല്ല കേട്ടോ. അമ്പോറ്റി ഇല്ലയോ ഉള്ളത്? അമ്പോറ്റി നമ്മളെ രക്ഷിക്കത്തില്ലയോ? ആ മക്കള് പേടിക്കണ്ട കേട്ടോ. അപ്പൂസേ, ആ അപ്പൊ നമുക്ക് വീട്ടിൽ പോയാലോ? ബൈ പറ.
ബൈ.
ബീച്ചിൽ പോണ്ടേ?
തിരിച്ചു പോണോ?
ബീച്ചിലൊന്ന് പോയിട്ട് ഇത്തിരി കാറ്റ് കൊണ്ടിട്ട് നമുക്ക് വീട്ടിൽ പോവാം. എന്താ
എന്നിട്ട് പട്ടം പറത്തിട്ട്
പട്ടമൊന്നും ഇപ്പൊ പറത്താനൊക്കത്തില്ല, നമുക്ക് ജസ്റ്റ് കാറ്റ് കൊണ്ടാ മതി കേട്ടോ. രാത്രിയായില്ലയോ?
രാത്രി പട്ടം പറത്തണം. ചെരുപ്പി മണ്ണ് കയറി.
നമുക്ക് മണ്ണൊക്കെ തട്ടിക്കൊടയാം. നമുക്കിവിടെ നിന്നാ മതി മോനെ കേട്ടോ. നമുക്കിവിടെ നിന്ന് കണ്ടാ കാണാം കേട്ടോ.
എന്തുവാ
നമുക്ക് ഇവിടെ നിന്ന് കടൽ കണ്ടാ മതി. രാത്രിയായില്ലയോ? ദോ അവിടെ, അങ്ങ് ദൂരെ, ദോ അവിടെ.
പാലൊന്നും നനയ്ക്കാത്ത എന്താ?
കാല് നനയ്ക്കണ്ട.
ആ ഇന്ന് ആണ്ടായിരുന്നു മോനെ.
അപ്പൂസേ, ഗോസ്റ്റ് ഹൗസിലോട്ട് കയറിയപ്പോ എൻ്റെ അജുക്കുട്ടന്റെ സങ്കടം ഒന്ന് കാണണമായിരുന്നു. മിന്നലൊക്കെ ഉണ്ട്, നമുക്കങ്ങ് പോവാം.
ആ
മിന്നലേ
പാപത്തിന് പ്രേതം കടുത്ത് കൊടുത്തെന്ന് വിചാരിക്കുന്നു.
ഇല്ലടാ, പ്രേതമൊന്നും ഇല്ല പൊന്നെ.
രാത്രിയായി, പിന്നെ മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ അധിക സമയം ബീച്ചിൽ നിന്നില്ല. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം.